ആനിക്കാട് ഹനുമാൻ കുന്നിന് സമീപത്ത് വടക്കേടത്ത് കുന്ന് ഇടിച്ചു നിരത്തുന്നതിനെതിരെ സമരം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സമരപരിപാടി ആർട്ടിസൻസ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി ആർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ആനിക്കാട് ഹനുമാൻ കുന്നിന് സമീപം വടക്കേടത്ത് കുന്ന് ഇടിച്ചു നിരത്തുന്നതിനെതിരെ ജനകീയ സമരസമിതിയുടെ പ്രതിഷേധം തുടരുന്നു. ശനിയാഴ്ച നടന്ന സത്യാഗ്രഹ സമരം ആർട്ടിസൻസ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകി. ഇതിന്റെ ഉദ്ഘാടനം ആർട്ടിസൻസ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി ആർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ, നമ്മുടെ നാട്ടിലെ കുന്നുകളെ ഇടിച്ചു നിരത്തി വയലുകൾ നികത്തുകയും ഒക്കെ ചെയ്ത് ഇന്നിവിടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇപ്പൊ ഇവിടെ നിന്നും മണ്ണെടുക്കുന്നത് ഹൈവേക്ക് വേണ്ടി ആണ് മണ്ണെടുക്കുന്നത്, എടുത്തുകൊണ്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിൽ നിന്നും കുന്നിടിച്ച് ലോഡ് കണക്കിന് മണ്ണാണ് പുറത്തേക്ക് പോകുന്നത്. ഇത് ഹൈവേക്ക് ചെല്ലുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല. വണ്ടി ഇവിടുന്ന് പോകുമ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ബോർഡ് കാണും, ഇത് ഹൈവേ വർക്ക് വർക്കിനുള്ളതാണ്, അതല്ലെങ്കിൽ റെയിൽവേയുടെയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടാണ് മണ്ണ് പോകുന്ന ഒരു ബോർഡ് കാണും. നമ്മളത് വിശ്വസിച്ച് മിണ്ടാറില്ല. പക്ഷേ ഈ മണ്ണ് ഇവിടം വിട്ട് പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഇത് ആരുടെ പാടം നികത്തി ഭൂമിയാക്കാനാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല.
ഓരോ ദിവസവും ഇവിടെ നടക്കുന്ന സമരപരിപാടിക്ക് വിവിധ സംഘടനകൾ പിന്തുണ നൽകിയാണ് നടത്തിവരുന്നത്. ഇവിടുത്തെ സമരം ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മണ്ണെടുപ്പ് നടക്കുന്നില്ല. മണ്ണെടുപ്പ് നടന്ന ദിവസങ്ങളിൽ അതിനെ തടഞ്ഞ പ്രതിഷേധക്കാരായ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച നടന്ന പ്രതിഷേധ യോഗത്തിൽ ആർട്ടിസൻസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കെ പി സെൽവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഏകദേശം രണ്ടര ഏക്കറോളം വരുന്ന സ്ഥലത്തെ മണ്ണെടുപ്പ് ഈ ആനിക്കാട് പ്രദേശത്തെ ജനങ്ങൾക്ക് ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രക്രിയയാണ്. അതിനെതിരെ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഹർജി നൽകിയിട്ടുണ്ട്. ആ കേസ് ഏതാനും നിമിഷ ദിവസങ്ങൾക്കുള്ളിൽ പരിഗണിക്കണമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വളരെ ഇടുങ്ങിയ വഴിയും ആ വഴിയിലൂടെ കുടിവെള്ള പൈപ്പ്, മെയിൻ പൈപ്പ് പോകുന്ന വഴിയുമാണ്. ഭാരമേറിയ ടിപ്പർ വാഹനങ്ങൾ കടന്നുപോയി ആ പൈപ്പ് പൊട്ടിയാൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി ഉണ്ടാകും എന്നീ കാര്യങ്ങൾ ഇതിനു മുമ്പ് പലരും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയൽ, സമരസമിതി chairman Thomas Mathew, convener G Kiran, ജനപ്രതിനിധികളായ ലൈല അലക്സാണ്ടർ, ലിയാഖത്ത് അലി കുഞ്ഞ്, അജി കല്ലുപുര, എബി മേക്കരിങ്ങ, ഡെയ്സി വർഗീസ്, മോളിക്കുട്ടി സിബി, ദേവദാസ് മണ്ണൂരാൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ലിൻസൺ പാറോലിക്കൽ, നിരഞ്ജനം ബാലചന്ദ്രൻ, പി ടി എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു.